അസിഡിറ്റി വലിയ പ്രശ്നക്കാരനാണല്ലേ? അസിഡിറ്റി എന്താന്നുള്ള സംശയം ഒരു കമന്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അസിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ആമാശയത്തിൽ ആസിഡ് ഉണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഏതാണ്ട് ഒന്നര ലിറ്ററോളം ഉണ്ട് എന്നാണ് കണക്കുള്ളത്. അതിന്റെ പവർ എന്ന് പറയുമ്പോൾ പി എച്ച് ലെവലാണ് പറയാനുള്ളത്. ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ രണ്ട് യൂണിറ്റ് വരെ പി എച്ച് സ്കെയിലിൽ കാണാൻ രേഖപ്പെടുത്തുന്ന ഒരു ആസിഡാണ്. അതിന്റെ പവർ പറയുമ്പോൾ ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് ആസിഡിക് ആണ് ആക്ച്വലി. ഇതിന്റെ പത്ത് മടങ്ങോളം പവർഫുൾ ആയിട്ടുള്ള ആസിഡാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കയ്യിന്റെ മുകളിലൊക്കെ ഉറ്റി കഴിഞ്ഞാൽ പൊള്ളാനും അതുപോലെ തന്നെ ചൊറിച്ചിൽ വരാനും സാധ്യത ഉണ്ടാകുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ആസിഡാണ് ഉള്ളിലുള്ളത്. അതിന്റെ പേര് തന്നെയാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ്, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ ആമാശയത്തിനുള്ളിൽ നിർത്തേണ്ട ആവശ്യം എന്താണ്? ഇവിടെ മനസ്സിലാക്കേണ്ട ഏതാണ്ട് നാല് പ്രധാനപ്പെട്ട ഗുണങ്ങൾ, പ്രവൃത്തികൾ ഉള്ളിൽ ചെയ്യുന്നുണ്ട്. ഇതില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അപ്പൊ ഒന്നാമതായിട്ട് പറയാനുള്ളത്, നാം കഴിക്കുന്ന പ്രോട്ടീനുകൾ ഉണ്ടാവും. അപ്പൊ പലപ്പോഴും ഇപ്പോഴത്തെ മെയിൻ ട്രെൻഡിങ് ടോപ്പിക് തന്നെയാണ് ആക്ച്വലി പ്രോട്ടീൻ കഴിക്കണം എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ പ്രോട്ടീനുകൾ കഴിച്ചാൽ മാത്രം പോരാ, കഴിക്കുന്ന പ്രോട്ടീനുകൾ യഥാവിധി പ്രോസസ്സിംഗ് നടത്തിയതിനു ശേഷം അത് നമ്മുടെ കോശങ്ങളിലേക്ക് എത്തിയാൽ മാത്രമേ ഇതിന് ഗുണം കിട്ടുള്ളൂ. അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടുള്ള ഇതിനെ ഘടകങ്ങളായിട്ട് വേർതിരിക്കണം. ഈ വേർതിരിക്കാൻ എന്ത് വേണം? ദഹനരസം വേണം. അതായത് നമ്മുടെ ആമാശയത്തിൽ കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോട്ടീനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന ഒരു ദഹനരസമാണ് പെപ്സിൻ. ഈ പെപ്സിൻ എന്ന് പറയുന്ന എൻസൈമിനെ ഉണ്ടാക്കുന്നത് പെപ്സിനോജൻ എന്ന് പറയുന്ന സാധനത്തിൽ നിന്നാണ്. ഈ പെപ്സിനോജനെ പെപ്സിനാക്കി മാറ്റാൻ സഹായിക്കുന്ന ആളാരാണ്? ഈ പറയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. അതായത് പ്രോട്ടീനെ ബ്രേക്ക് ഡൗൺ പ്രധാനപ്പെട്ട ഫാക്ടർ അത് വഹിക്കുന്നുണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ് വഹിക്കുന്നുണ്ട്. മാത്രവുമല്ല, നമ്മൾ കഴിക്കുന്ന ഇറച്ചി അല്ലെങ്കിൽ മുട്ട പോലത്തെ വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോട്ടീനുകൾ, ആൽബുമിൻ, കൊളാജിൻ പോലത്തെ വലിയ വലിയ പ്രോട്ടീനുകളെ ആദ്യം എന്ത് ചെയ്യണം? ഒന്ന് ലൂസാക്കിയേ. ഇത് ഭയങ്കര സ്ട്രെങ്ത് ആയിട്ടുള്ള ബോണ്ടായിരിക്കും. ഇതിനെ ആദ്യം ഒന്ന് ലൂസാക്കി ലൂസാക്കി കഴിഞ്ഞാൽ ഈ പെപ്സിന് വന്നിട്ട് ഇതിന് ബൈൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് വിഘടിപ്പിക്കാൻ ഈസി ആക്കും. സോ അത്രയും വലിയ കോംപ്ലക്സുകൾ ഉണ്ട്, പെപ്സിൻ മാത്രം പോരാ, അവിടെ എന്ത് വേണം? ഹൈഡ്രോക്ലോറിക് നിർബന്ധമായിട്ടും ആവശ്യമായിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞു ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ പെട്ട് കഴിഞ്ഞാൽ അത് കൊള്ളാനും നമ്മുടെ കോശങ്ങൾ നശിക്കാനും സാധ്യത കൂടുതലാണ്. അങ്ങനെയെങ്കിൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ ബാക്ടീരിയ ഉണ്ടായിരിക്കാം, അണുക്കൾ ഉണ്ടായിരിക്കാം, അത്തരം ഒരുപാട് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അത്തരം ആളുകളെ നശിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പി എച്ച് ആണ് ആമാശയത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബാക്ടീരിയ ഉണ്ടെങ്കിൽ ഇത് കൊന്നു കളയും. ഓക്കെ, ഇനി നാലാമതായിട്ട് അൾട്ടിമേറ്റ് ഫൈൻഡ് പറയാനുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ആമാശയം കഴിഞ്ഞാൽ പിന്നെ ദഹിപ്പിക്കാൻ ആവശ്യമായുള്ള സാധനങ്ങൾ ഉത്പാദിപ്പിക്കുന്ന പ്രധാന ഭാഗം ലിവർ, അതുപോലെ തന്നെ പാൻക്രിയാസ് പോലത്തെ അത്തരം അവയവങ്ങളാണ്. അങ്ങനെയെങ്കിൽ ആമാശയത്തിൽ നിന്നും ഡിയോഡിനം എന്ന് പറയുന്ന ചെറിയൊരു വളവുണ്ട്. ഈ വളവിലോട്ട് ആഹാര പദാർത്ഥങ്ങൾ കടക്കുന്ന സമയത്ത് എച്ച് സി എൽ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ പി എച്ചും കൂടി കടന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഡിയോഡിനം എന്ന് പറയുന്ന സാധനം മനസ്സിലാക്കും, ഓക്കെ സാധനം ഇവിടേക്ക് വരുന്നുണ്ട്. ഇത് മനസ്സിലാക്കി ഉടനെ തന്നെ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് ലിവറിനോടും പാൻക്രിയാസിനോടും ദഹിപ്പിക്കാൻ ആവശ്യമായിട്ട് സാധനം ഉണ്ടാക്കാൻ വേണ്ടി പറയാ, സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടും ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് സഹായിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദഹനത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പ്രധാന ഘടകമാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് നമ്മളെ ഇടങ്ങേറാക്കുന്നത്. അതെന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കുന്നതായിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. Thank you.